Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ടൗണിൽ കുടിവെള്ള പൈപ്പ് പൊട്ടൽ വീണ്ടും തുടർക്കഥ. കഴിഞ്ഞ ഒരാഴ്ചയായി മേലെ പട്ടാമ്പിയിൽ പൊട്ടിയ പൈപ്പ് ഇതുവരെയും പുനഃസ്ഥാപിക്കാനായില്ല. ഇതുമൂലം വലിയ തോതിലാണ് കുടിവെള്ളം പാഴാകുന്നത്.
പട്ടാമ്പി ടൗണിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയായി വീണ്ടും മാറുകയാണ്. രണ്ട് ദിവസം മുമ്പ് പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം വൻതോതിൽ പാഴായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയായി മേലെ പട്ടാമ്പിയിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ചെറിയ രൂപത്തിലാണ് ഇവിടെ തുടക്കത്തിൽ കുടിവെള്ളം പാഴായിരുന്നത്. അതുകൊണ്ട് തന്നെ ആരും അത് വേണ്ടത്ര ഗമനിച്ചില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വലിയ തോതിലാണ് ഇവിടെ പൈപ്പ് പൊട്ടിയുള്ള വെള്ളം റോട്ടിലൂടെ പരന്നൊഴുകുന്നത്. കുടിവെള്ള വിതരണം ആരംഭിക്കുന്ന വേളയിലാണ് ഈ വിധത്തിലുള്ള കുടിവെള്ളം ഇവിടെ പാഴാകുന്നത്. രാത്രികാലങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്ന സമയത്തും വലിയ തോതിൽ ഇവിടെ കുടിവെള്ളം പൊട്ടിപ്പോകുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് മേലെയായി ഈ വിധത്തിൽ ഇവിടെ കുടിവെള്ളം പൊട്ടിപ്പോകുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇത് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. പട്ടാമ്പി ടൗണിൽ റോഡിനടിയിലൂടെയാണ് കുടിവെള്ള പൈപ്പുകൾ പോകുന്നത്. വർഷങ്ങളുടെ കാലപ്പഴക്കമുള്ള പൈപ്പുകളാണ് പലതും ഉള്ളത്. അതുകൊണ്ട് തന്നെ അടിക്കടിയുള്ള കുടിവെള്ള പൈപ്പ് പൊട്ടൽ ഇവിടെ തുടർക്കഥയുമാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.